നമസ്കാരം. കലയിൽ കലങ്ങി നിയമസഭ. ഫസ്റ്റ് റൗണ്ടപ്പിൽ തലക്കെട്ടുകൾ ആദ്യം. KPCC നേതൃമാറ്റ ചർച്ചയിൽ അമർഷം പരസ്യമാക്കി കെ.സുധാകരൻ. AICC തന്നെ ഇരുട്ടിൽ നിർത്തി ചർച്ച നടത്തുമെന്ന വികാരം. പദവിയിൽ കടിച്ചു തൂങ്ങില്ലെന്ന് തുറന്നടിച്ചു സുധാകരൻ.
എനിക്ക് ആഡംബരവും അലങ്കാരവുമായി വിട്ടുകൊടുക്കില്ല എന്ന വാശിയിലൊന്നും ഞാനില്ല.
സുധാകരനെ തള്ളിപ്പറഞ്ഞിട്ടും പകരക്കാരനെ നിർദ്ദേശിക്കാതെ എതിർചേരി. സ്വന്തം നിലയിൽ നിർദ്ദേശിക്കില്ലെന്ന് ഹൈക്കമാൻഡ്. മാരാമൺ കൺവെൻഷനിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ ഒഴിവാക്കി. തീരുമാനം സതീശനെ ക്ഷണിച്ചതിൽ മാർത്തോമാ സഭയ്ക്കുള്ളിൽ ഒരു വിഭാഗം എതിർപ്പുയർത്തിയതിന് പിന്നാലെ. സതീശനെ ക്ഷണിച്ചത് കൺവെൻഷന്റെ ഭാഗമായുള്ള യുവവേദി പരിപാടിയിലേക്ക്. സഭയുടെ കാര്യം സഭ തീരുമാനിക്കട്ടെ എന്ന് ചെന്നിത്തല. NM വിജയന്റെ ആത്മഹത്യാ കേസിൽ KPCC പ്രസിഡന്റിന്റെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം. പോലീസ് നീക്കം സാമ്പത്തിക ക്രമക്കേടിനെ പറ്റി NM Vijayan സുധാകരന് കത്തെഴുതിയ സാഹചര്യത്തിൽ രാഷ്ട്രീയ പ്രേരിതമെന്ന് സുധാകരൻ. DCCക്ക് വീഴ്ച പറ്റിയെന്നും നാളെ വിജയന്റെ വീട് സന്ദർശിക്കുമെന്നും KPCC അധ്യക്ഷൻ. സംസ്ഥാനം മേനി പറയുന്ന പൊതുജനാരോഗ്യ മേഖലയുടെ കുറവുകൾ എണ്ണമിട്ട് നിരത്തി CAG report. ആവശ്യത്തിന് ഡോക്ടർമാരും മരുന്നുമില്ല. മരുന്ന് കമ്പനികളിൽ നിന്ന് പിഴ ഈടാക്കുന്നതിൽ വീഴ്ച. പൊതുജനാരോഗ്യ മേഖലയുടെ ഗുണനിലവാരം കുറഞ്ഞെന്നും വിമർശനം. കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചെന്ന കേസിൽ പ്രധാന പ്രതികളിലേക്ക് എത്താതെ പോലീസ്. CPM area secretary, നഗരസഭാ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ എന്നിവരടക്കം മുഖ്യപ്രതികളായ കേസിൽ താഴെത്തട്ടിലെ 4 പേർ മാത്രമാണ് പോലീസിന്റെ പിടിയിലായത്. കലാരാജുവിന്റെ രഹസ്യമൊഴിയും ഇന്ന് രേഖപ്പെടുത്തും.
CPM area secretary PB Ratheesh, നഗരസഭാ chairperson Vijaya Sivan, vice chairman Sunny Kuriakose, councillor Suma Viswambharan, CPM local secretary Febeesh George എന്നിവരടക്കം കണ്ടാലറിയാവുന്ന 45 പേരാണ് കേസിലെ പ്രതികൾ. മുഖ്യപ്രതികൾ കൺമുന്നിലുണ്ടായിട്ടും കണ്ടില്ലെന്ന മട്ടിലാണ് police. CPM Chellakkappetty branch secretary Arun, party പ്രവർത്തകരായ ടോണി, റിൻസ്, സജിത്ത് എന്നിവരെയാണ് നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റുള്ളവർ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുമെന്നാണ് വിവരം. നേതാക്കൾ പ്രതിക്കൂട്ടിലായതോടെ ഏറെ കരുതലോടെയാണ് CPM നീക്കം. UDF പ്രവർത്തകരുടെ അറസ്റ്റ് വൈകുന്നതിൽ CPMന് കടുത്ത അതൃപ്തിയുണ്ട്. പോലീസ് നടപടി ഏകപക്ഷീയമാണെന്ന ആരോപണവും ശക്തമാണ്. കൂത്താട്ടുകുളത്തെ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇരുപക്ഷത്തെയും പ്രതിചേർത്ത് 5 കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നയം വ്യക്തമാക്കാൻ വൈകിട്ട് CPMന്റെ വിശദീകരണ യോഗവും കൂത്താട്ടുകുളത്ത് നടക്കും. കലാരാജുവിന്റെ രഹസ്യമൊഴിയും ഇന്ന് രേഖപ്പെടുത്തും. കൂത്താട്ടുകുളത്ത് നിന്ന് ക്യാമറ പേഴ്സൺ മൃസങ്ങളെടുക്കുന്നൊപ്പം സിജോ വർഗീസ്, മീഡിയ 1.
വാർത്തകൾ തുടരുന്നു. ബ്രൂവറിയിൽ പ്രദേശവാസികളുടെ ആശങ്കയിൽ ന്യായീകരണവുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. ബ്രൂവറിക്കുള്ള വെള്ളം മഴവെള്ള സംഭരണിയിൽ നിന്ന് കണ്ടെത്തുമെന്നാണ് MV ഗോവിന്ദന്റെ ന്യായം. അതേസമയം ബ്രൂവറിയെ എതിർത്ത് CPI പ്രാദേശിക നേതാക്കൾ രംഗത്ത് വന്നു. അതിനിടെ ഓയിൽ കമ്പനിയുമായുള്ള ചർച്ചയ്ക്കെന്ന് പറഞ്ഞാണ് മദ്യ കമ്പനി NOCക്ക് വേണ്ടി അപേക്ഷിച്ചതെന്ന് വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വ്യക്തമാക്കി.
ബ്രൂവറിക്കായി എലപ്പുള്ളിയിൽ കണ്ടെത്തിയ പ്രദേശത്ത് ജലക്ഷാമം രൂക്ഷമാണ്. ഈ ആശങ്ക ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധമുയരുന്നത്. എന്നാൽ വിഷയത്തിൽ ന്യായീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. 5 ഏക്കറിൽ മഴവെള്ള സംഭരണി നിർമ്മിച്ച് ബ്രൂവറിക്കായി വെള്ളം കണ്ടെത്തുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. വിവാദങ്ങൾക്ക് പിന്നിൽ സ്പിരിറ്റ് ലോബിയാണെന്നും MV Govindan ആരോപിച്ചു.
രാഷ്ട്രീയ ദുഷ്ടലാക്കാണ് ഇതിന്റെ പിന്നിലുള്ളത്. വേറെ ഒരു കാര്യവും ഇതിന്റെ പിന്നിലില്ല. ഇതിന്റെ പിന്നിൽ ഫലപ്രദമായി ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വിഭാഗം സ്പിരിറ്റ് ഉൽപ്പാദിപ്പിച്ച് കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരുന്ന അവരുടെ സെറ്റായിരിക്കും.
അതിനിടെ ബ്രൂവറിയെ തള്ളി CPM CPI പ്രാദേശിക നേതാക്കളും രംഗത്തെത്തി. പ്രാദേശികമായ കൂടിയാലോചനകൾ നടത്താതെയാണ് തീരുമാനമെന്നും പ്രദേശത്ത് ജലക്ഷാമം രൂക്ഷമാണെന്നും എലപ്പുള്ളി CPI local secretary Chenthamarakshan പറഞ്ഞു.
ഈ എലപ്പുള്ളി പ്രദേശത്ത് ജലചൂഷണം അനുവദിക്കില്ല. അതിനെതിരെ ശക്തമായി ജനങ്ങൾക്കൊപ്പം നിന്ന് പോരാടാൻ തന്നെയാണ് CPIയുടെ നിലപാട്.
ജല അതോറിറ്റിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് മദ്യക്കമ്പനി NOCക്ക് വേണ്ടി അപേക്ഷിച്ചത്. കിൻഫ്രയുടെ അനുമതിയോടെ അവരുടെ പ്ലാന്റിൽ നിന്നും ജലമെടുക്കാമെന്നാണ് തങ്ങൾ അറിയിച്ചതെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞു.
അങ്ങനെ ഒരു റിപ്പോർട്ട് നമുക്ക് അവർക്ക് കൊടുത്തിട്ടില്ല. നമ്മൾ കിൻഫ്രാക്ക് പദ്ധതിക്ക് വേണ്ടിയിട്ട് 10 MLD plant അവിടെ പ്രൊജക്റ്റ് വരുന്നുണ്ട്. അതിന്ന് വേണമെങ്കിൽ സ്പെയർ ചെയ്യാൻ പറ്റും എന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. കൊടുക്കാമെന്ന് നമ്മൾ യാതൊരു ഉറപ്പും കൊടുത്തിട്ടില്ല.
വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് BJP March സംഘടിപ്പിച്ചു. Media 1 Palakkad.
ഭീരുത്വം കൊണ്ടാണ് ബ്രൂവറിയിൽ പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവരാത്തതെന്ന് എക്സൈസ് മന്ത്രി MB Rajesh. കൂടുതൽ അഴിമതി ആരോപണം കൊണ്ടുവന്നാൽ തെളിയിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഉന്നയിച്ച ആരോപണങ്ങളിൽ നിന്ന് പിന്നാക്കം പോയി പുതിയ പുതിയ പ്രശ്നങ്ങളാണല്ലോ കൊണ്ടുവരുന്നത്. അപ്പൊ ടെൻഡർ വിളിച്ചില്ല എന്ന വാദം പൊളിഞ്ഞുപോയി, തെറ്റായിപ്പോയി എന്ന് പ്രതിപക്ഷം സമ്മതിക്കട്ടെ. അസംബ്ലി നടക്കല്ലേ? എന്താ അസംബ്ലിയിൽ ഇത് കൊണ്ടുവരാൻ എന്താ പ്രതിപക്ഷത്തിന് ഭയം? അസംബ്ലിയിൽ നിന്ന് പ്രതിപക്ഷം സബ്മിഷൻ ഉന്നയിച്ചു. സബ്മിഷനായിട്ട് ഇന്ന് ഉന്നയിച്ചാൽ അതിനർത്ഥം എന്താ? ഇനി ഇത് ഈ സഭയിൽ അടിയന്തരപ്രമേയമായിട്ട് കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളതാണ് അല്ലേ? അപ്പൊ അതിനർത്ഥം പ്രതിപക്ഷം ഒളിച്ചോടി എന്നുള്ളതല്ലേ?
നേതൃത്വമാറ്റം അജണ്ടയാക്കി കേരള നേതാക്കൾ.
നേതൃമാറ്റ ചർച്ചകളിൽ കെ സുധാകരൻ അമർഷം. അധ്യക്ഷ പദം വിട്ടു നൽകില്ലെന്ന വാശിയൊന്നും തനിക്കില്ലെന്ന് കെ സുധാകരൻ തുറന്നടിച്ചു. നേതൃമാറ്റ ചർച്ചകളിൽ AICC തന്നെ ഇരുട്ടിൽ നിർത്തുന്നുവെന്ന വികാരത്തിലാണ് സുധാകരൻ. അതിനിടെ കെ സുധാകരന്റെ പരിമിതികൾ ഹൈക്കമാൻഡിന് മുന്നിൽ എണ്ണിപ്പറഞ്ഞ നേതാക്കൾ പിൻഗാമിയെ നിർദ്ദേശിക്കാതെ ഒളിച്ചു കളിച്ചു. അധ്യക്ഷ സ്ഥാനത്തേക്ക് ആരുടെയും പേര് തങ്ങൾ നിർദ്ദേശിക്കില്ലെന്ന നിലപാടിലാണ് ഹൈക്കമാൻഡ്.
നേതൃത്വമാറ്റം അജണ്ടയാക്കി കേരള നേതാക്കളുമായി ദീപാദാസ് മുൻഷി ചർച്ചകൾ തുടരവെയാണ് നേതൃമാറ്റ ചർച്ചകൾ നടന്നിട്ടില്ലെന്നും പദവിയിൽ തുടരണമെന്ന് വാശിയില്ലെന്നും കെ സുധാകരൻ തുറന്നടിച്ചത്.
എനിക്ക് ഇത് ഒരു വലിയ ആഡംബരമോ അലങ്കാരവുമായി വിട്ടുകൊടുക്കില്ല എന്ന വാശിയിലൊന്നും ഞാനില്ല. ആർക്കും AICCക്ക് ഏത് പ്രസിഡന്റിനെയും വെക്കാം. ഞാൻ ആ പ്രസിഡന്റിന് സഹകരണം പിന്തുണ എല്ലാം കൊടുക്കും.
ഐക്യ സന്ദേശം നൽകാൻ തീരുമാനിച്ചിരുന്ന സംയുക്ത വാർത്താ സമ്മേളനം മാറ്റിവെച്ചതിനെക്കുറിച്ചുള്ള ചോദ്യത്തിനും സുധാകരൻ പൊട്ടിത്തെറിച്ചു.
എല്ലാ ആളുകൾക്കും അറിയാം, മാധ്യമങ്ങൾക്കും അറിയാം, തിരുവനന്തപുരത്തെ മുഴുവൻ മാധ്യമങ്ങൾക്കും അറിയാം എന്തുകൊണ്ടാണ് എന്ന്. എന്നിട്ട് നിങ്ങൾ ഈ രീതിയിലൊരു വാർത്തയുണ്ടാക്കി പത്രത്തിൽ ഇത് അടിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് തറവാടിത്തമില്ലായ്മയാണ്.
വി.ഡി. സതീശനെതിരെ രാഷ്ട്രീയകാര്യ സമിതിയിൽ വിമർശനമുണ്ടായത് പരസ്യമായി സ്ഥിരീകരിച്ചതിലൂടെ താനും പിറകോട്ടില്ലെന്നാണ് കെ സുധാകരൻ നൽകുന്ന സന്ദേശം.
അങ്ങനെ സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. മാനമായ ഒരു ചർച്ച നടന്നിരുന്നു. ആ ചർച്ചയിൽ അനിൽ പങ്കെടുത്തിരുന്നു. ഞാൻ അതിനകത്ത് വലിയ പാളിച്ചൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാനല്ല, ആ മീറ്റിങ്ങിലിരുന്ന ആർക്കും അങ്ങനെ തോന്നിയിട്ടില്ല.
അതിനിടെ നേതൃമാറ്റത്തിൽ വ്യത്യസ്ത നിലപാടിലാണ് സംസ്ഥാന നേതാക്കൾ. മാറ്റം വേണമെങ്കിൽ പകരക്കാരനെ നിങ്ങൾ തന്നെ നിർദ്ദേശിക്കൂ എന്ന നിലപാട് ദീപാദാസ് മുൻഷി എടുത്തതോടെ സുധാകരനെ എതിർക്കുന്നവരും വെട്ടിലായി. ഏതു നടപടിയും സുധാകരനെ വിശ്വാസത്തിലെടുത്തു വേണം നടപ്പിലാക്കാൻ എന്ന നിലപാടാണ് ദീപാദാസ് മുൻഷിയുമായുള്ള കൂടിക്കാഴ്ചയിൽ രമേശ് ചെന്നിത്തല എടുത്തത്. സുധാകരനോട് എതിർപ്പില്ലെന്നറിയിച്ച സതീശൻ KPCC പ്രസിഡന്റിന്റെ പരിമിതികളും ദീപാദാസ് മുൻഷിയെ അറിയിച്ചു. Media 1 Thiruvananthapuram.
Maramon കൺവെൻഷനിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന് ക്ഷണമില്ല. മാരാമൺ കൺവെൻഷന്റെ യുവവേദി പരിപാടിയിൽ നിന്നാണ് വി.ഡി. സതീശനെ ഒഴിവാക്കിയത്. വിഷയത്തിൽ പ്രതികരിക്കാനില്ലെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു.
മാരാമൺ കൺവെൻഷനിൽ വി.ഡി. സതീശൻ പങ്കെടുക്കുമെന്ന പ്രചരണം ശക്തമായിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ അനുകൂലികൾ തന്നെയായിരുന്നു പ്രചരണത്തിനു പിന്നിൽ. എന്നാൽ കൺവെൻഷന്റെ ഭാഗമായ യുവജനവേദിയിൽ പങ്കെടുക്കുന്നവരുടെ സാധ്യതാ പട്ടികയിൽ മാത്രമായിരുന്നു സതീശനെ പരിഗണിച്ചിരുന്നത്. വി.ഡി. സതീശനെ ഔദ്യോഗികമായി ക്ഷണിച്ചിരുന്നില്ലെന്ന് സഭയും വ്യക്തമാക്കുന്നു. യുവജനവേദിയിൽ നിന്ന് സതീശനെ ഒഴിവാക്കിയതിനു പിന്നിൽ സഭാ നേതൃത്വത്തിൽ തന്നെയുള്ള ഇടപെടലാണെന്നാണ് സൂചന. അതേസമയം വി.ഡി. സതീശനെ ഒഴിവാക്കിയത് മാർത്തോമാ സഭയുടെ തീരുമാനമാണെന്നും വിഷയത്തിൽ പ്രതികരിക്കാനില്ലെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
അത് മാർത്തോമ സഭയുമായി ബന്ധപ്പെട്ടൊരു കാര്യം എന്നോട് ചോദിച്ചാൽ എനിക്ക് അറിയാൻ പറ്റും. അതൊരു വലിയ സഭയാണ്, അവരവരുടെ തീരുമാനമാണ്. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയാം.
കോൺഗ്രസ് നേതാക്കൾ മതസാമുദായിക സംഘടനകളുമായി സൗഹൃദം സ്ഥാപിക്കുന്നത് ചർച്ചയാകുന്ന സമയത്ത് സതീശനെ ഒഴിവാക്കിയ സഭയുടെ തീരുമാനം പുതിയ വിവാദത്തിന് തിരികൊളുത്താനാണ് സാധ്യത. Media 1, Pathanamthitta.
വയനാട്ടിൽ DCC treasurer NM വിജയന്റെ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ KPCC president K സുധാകരന്റെ മൊഴി രേഖപ്പെടുത്താനൊരുങ്ങി അന്വേഷണ സംഘം. കെ സുധാകരൻ NM Vijayan എഴുതിയതെന്ന പേരിൽ കത്ത് ലഭിച്ച സാഹചര്യത്തിലാണ് മൊഴിയെടുപ്പ്. എന്നാൽ പോലീസിൽ നിന്ന് തനിക്ക് അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലെന്നും NM വിജയന്റെ കത്ത് തനിക്ക് ലഭിച്ചിരുന്നുവെന്നും കെ സുധാകരൻ പ്രതികരിച്ചു.
Wayanad DCC treasurer NM വിജയന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ പ്രതിചേർത്തതിനു പിന്നാലെയാണ് കെ സുധാകരന്റെ മൊഴി രേഖപ്പെടുത്താനുള്ള നീക്കം. കെ സുധാകരന് NM Vijayan കത്തയച്ചിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അതിലെന്തെല്ലാം കാര്യങ്ങൾ എന്നതാണ് പ്രധാനമായും അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. രാഷ്ട്രീയ പ്രേരിത നടപടിയാണ് മൊഴിയെടുക്കൽ എന്നാണ് കെ സുധാകരന്റെ പ്രതികരണം.
അങ്ങനെ ഒരു അന്വേഷണം നടത്തുന്നതിൻ്റെ വല്ല ചുവടുവയ്പ് ഉണ്ടെങ്കിൽ അതിനകത്ത് പൊളിറ്റിക്സ് ഉണ്ട്. മറ്റു മനസാ വാചാ കർമ്മണ ഞാനുമായി ബന്ധമില്ലാത്തൊരു വിഷയത്തിൽ എന്നെ അതിനകത്ത് കൂട്ടിക്കലർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് പൊളിറ്റിക്സാണ്.
സുധാകരന് NM Vijayan എഴുതിയതെന്ന പേരിൽ പോലീസിന് കത്ത് ലഭിച്ച സാഹചര്യത്തിലാണ് മൊഴിയെടുപ്പ്. വെട്ടിത്തിരുത്തിയ നിലയിലാണ് കത്തുള്ളത്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ട Sultan Bathery MLA IC Balakrishnan, DCC president ND Appachan, മുൻ കോൺഗ്രസ് നേതാവ് KK Gopinathan എന്നിവർക്ക് കൽപ്പറ്റ സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം ഉപാധികളോടെ മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. T Anees Ali, Media One, Wayanad.
സംസ്ഥാനത്തിന്റെ പൊതുജനാരോഗ്യ മേഖലയിൽ നിലവാരം കുറവെന്ന് C&AG കണ്ടെത്തൽ. ഡോക്ടർമാരടക്കമുള്ള പൊതുജനാരോഗ്യ പ്രവർത്തകരുടെ എണ്ണത്തിൽ രൂക്ഷമായ കുറവാണ് നേരിടുന്നത്. മരുന്ന് വിതരണത്തിലെ വീഴ്ചയിൽ KMSCLനെതിരെ രൂക്ഷ വിമർശനവും CAG ഉയർത്തുന്നു.
കൊട്ടിഘോഷിക്കപ്പെടുന്ന കേരള മോഡൽ അത്രയൊന്നുമില്ലെന്നാണ് CAG കണ്ടെത്തൽ. രോഗികൾക്ക് ആവശ്യമായ ചികിത്സ നൽകാൻ ഡോക്ടർമാരില്ല. അതിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ എണ്ണം ഏറെ കുറവാണ്. നഴ്സുമാരും ഫാർമസിസ്റ്റുകളും ലാബ് ടെക്നീഷ്യന്മാരും ആവശ്യത്തിനില്ല. ഇതെല്ലാം ഡോക്ടർമാരുടെ ജോലിഭാരം കൂട്ടുകയും രോഗികൾക്ക് അസൗകര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. ഇന്ത്യൻ പബ്ലിക് ഹെൽത്ത് സ്റ്റാൻഡേർഡുകൾ നിർദ്ദേശിച്ചിരുന്ന ഏറ്റവും കുറഞ്ഞ ആവശ്യ സേവനങ്ങൾ പോലും ആശുപത്രികളിൽ ലഭ്യമല്ല. ആർദ്ര മിഷൻ ഉദ്ദേശ ലക്ഷ്യം നിറവേറ്റുന്നില്ല. 4 മെഡിക്കൽ കോളേജുകളിൽ അക്കാദമിക് പ്രവർത്തനം ആരംഭിക്കുന്നതിൽ അസാധാരണ കാലതാമസം നേരിട്ടു. KMSCലെതിരെ കടുത്ത വിമർശനമാണ് റിപ്പോർട്ടിലുള്ളത്. മരുന്നുകൾ ആവശ്യത്തിനെത്തിക്കാൻ കഴിഞ്ഞില്ല. മരുന്നുകളുടെ ഗുണമേന്മ ഉറപ്പാക്കാനും നടപടിയുണ്ടായില്ല. ടെൻഡർ മാനദണ്ഡങ്ങളിൽ ഗുരുതര വീഴ്ച സംഭവിച്ചു. ആവശ്യത്തിന് മരുന്നില്ലാത്ത പരാതികൾ വ്യാപകമാണ്. മരുന്നില്ലാത്ത അവസരങ്ങൾ 62,826 എണ്ണമാണ്. മരുന്ന് കമ്പനികളിൽ നിന്ന് ഈടാക്കേണ്ടിയിരുന്ന 1.64 കോടി പിഴ KMMCL ഈടാക്കിയില്ലെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. സംസ്ഥാനത്തിന്റെ റവന്യൂ ചെലവ് കൂടുകയും മൂലധന ചെലവ് കുറയുകയും ചെയ്തതായി CAGയുടെ വാർഷിക ധനകാര്യ പരിശോധനാ റിപ്പോർട്ടും നിരീക്ഷിക്കുന്നു. Media 1, Thiruvananthapuram.
Kozhikode medical college ആശുപത്രിയിൽ മരുന്ന് ക്ഷാമത്തിൽ പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ച് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസ് ഉപരോധിച്ച് യൂത്ത് കോൺഗ്രസ്. ഉപരോധ സമരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അരുൺ ദേവ് ഉദ്ഘാടനം ചെയ്തു. നേതാക്കൾ വൈസ് പ്രിൻസിപ്പലുമായി പ്രശ്നപരിഹാരത്തിനായി ചർച്ച നടത്തിയെങ്കിലും തീരുമാനമായില്ല. തുടർന്ന് കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഗുളികയിൽ സൂചി കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. പൊതുപ്രവർത്തകന്റെ പരാതിയിലാണ് കേസ്. DGPക്ക് നൽകിയ പരാതിയിലാണ് നടപടി. ആരോപണം വ്യാജമെന്ന് കാട്ടി ആരോഗ്യവകുപ്പും പരാതി നൽകിയിട്ടുണ്ട്. സർക്കാരിനെ വിമർശിച്ച് CPI മുഖപത്രത്തിൽ ലേഖനം. സർക്കാർ ജീവനക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ കേരള സർക്കാർ പിന്നോട്ട് പോയി എന്ന് അധ്യാപക സർവീസ് സംഘടനാ നേതാവ് ജയചന്ദ്രൻ കല്ലിങ്കൽ എഴുതിയ ലേഖനത്തിൽ വിമർശിക്കുന്നു. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് കഴിഞ്ഞ ബജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ചു. പക്ഷേ പ്രഖ്യാപനത്തിനപ്പുറം ഒരു നടപടികളും അതിലുണ്ടായില്ല. പ്രളയകാലത്തും കോവിഡ് കാലത്ത് പോലും ശമ്പള പരിഷ്കരണം നടന്നു. പക്ഷേ തുടർ ഭരണകാലത്ത് അവയെല്ലാം അട്ടിമറിക്കപ്പെട്ടു. കേന്ദ്രവിഹിതം കിട്ടിയാലേ ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയൂ എന്ന വാദം അംഗീകരിക്കാൻ കഴിയില്ല. ജനാധിപത്യ സമരങ്ങൾ അഭിസംബോധന ചെയ്യാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്നും ലേഖനത്തിൽ വിമർശനം. സാങ്കേതിക സർവകലാശാലയിൽ അസാധാരണ നീക്കവുമായി പുതിയ വൈസ് ചാൻസലർ. സിൻഡിക്കേറ്റ് യോഗത്തിലെ തീരുമാനം സ്വന്തം നിലക്ക് റദ്ദാക്കി VC K Sivaprasad ഉത്തരവിറക്കി. താൻ പിരിച്ചുവിട്ട ശേഷവും രജിസ്ട്രാർ അടക്കമുള്ളവർ അനധികൃതമായി യോഗം ചേർന്നുവെന്നാണ് VCയുടെ ആരോപണം.
ജനുവരി 16-നാണ് പുതിയ VC doctor K Sivaprasad ചുമതല ഏറ്റെടുത്ത ശേഷമുള്ള ആദ്യ സിൻഡിക്കേറ്റ് യോഗം ചേരുന്നത്. അജണ്ടയിലില്ലാത്ത വിഷയം ചർച്ചയ്ക്ക് വെച്ചതിൽ വിമർശനം ഉന്നയിച്ച VC യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നാലെ തന്റെ അഭാവത്തിൽ അനധികൃത യോഗം ചേർന്നു എന്ന് കാട്ടി ഗവർണർക്ക് റിപ്പോർട്ടും രജിസ്ട്രാർക്ക് നോട്ടീസും നൽകി. അവിടെയും തീർന്നില്ല. സിൻഡിക്കേറ്റ് യോഗത്തിലെ തീരുമാനങ്ങൾ റദ്ദാക്കിക്കൊണ്ട് സ്വന്തം നിലയ്ക്ക് ഉത്തരവിറക്കിയിരിക്കുകയാണ് വൈസ് ചാൻസലർ. ഉത്തരവിറക്കാൻ തനിക്ക് കഴിയില്ല എന്ന് രജിസ്ട്രാർ രേഖാമൂലം അറിയിച്ചതോടെയാണ് VC നേരിട്ട് ഇടപെട്ടത്. യോഗ തീരുമാനങ്ങൾ നടപ്പിലാക്കരുത് എന്ന് സൂചിപ്പിച്ച എല്ലാ ബ്രാഞ്ച് മേധാവികൾക്കും VC കത്തും നൽകി. വൈസ് ചാൻസലറുടെ ഇടപെടൽ സർവകലാശാലയിൽ ഭരണസ്തംഭനം ഉണ്ടാക്കുമെന്നാണ് സിൻഡിക്കേറ്റ് ആരോപിക്കുന്നത്. ജനുവരി 23-ന് കാലാവധി കഴിയുന്ന പരീക്ഷാ കൺട്രോളർക്ക് സമയം നീട്ടി നൽകാനുള്ള തീരുമാനവും കഴിഞ്ഞ യോഗത്തിൽ എടുത്തിരുന്നു. VC ഇറക്കിയ ഉത്തരവ് പ്രാബല്യത്തിൽ വന്നാൽ ഈ തീരുമാനം അസാധുവാകുമെന്നും പരീക്ഷാ നടത്തിപ്പടക്കം അവതാളത്തിലാകുമെന്നുമാണ് പരാതി. ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ച് ഹൈക്കോടതിയെ സമീപിക്കാനാണ് സിൻഡിക്കേറ്റിന്റെയും സർക്കാരിന്റെയും ആലോചന. സമാനമായി മുൻ VC Ciza Thomas പുറത്തിറക്കിയ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയത് ചൂണ്ടിക്കാട്ടിയാണ് സിൻഡിക്കേറ്റ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ഗോപാൽ ശീലാസനൽ, മീഡിയ 1, തിരുവനന്തപുരം.
ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്ന് അസഭ്യം പറയുകയും നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്തതിൽ പൊതുസമൂഹത്തോട് മാപ്പെന്ന നടൻ വിനായകൻ ഫേസ്ബുക്കിലൂടെയാണ് പ്രതികരണം. തന്റെ ഭാഗത്തുനിന്നുണ്ടായ എല്ലാ നെഗറ്റീവ് എനർജികൾക്കും പൊതുസമൂഹത്തോട് മാപ്പ് ചോദിക്കുന്നുവെന്നാണ് കുറിപ്പ്. സിനിമാ നടൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ തനിക്ക് പറ്റുന്നില്ലെന്നും വിനായകൻ പറയുന്നു. വീഡിയോ വൈറലായതിന് പിന്നാലെ പ്രചരിച്ച സ്ക്രീൻഷോട്ടുകൾ വിനായകൻ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇനി സ്വർണ്ണവില. 22 ക്യാരറ്റ് ഗ്രാമിന് 7410 രൂപ, പവന് 59,280. 18 ക്യാരറ്റ് ഗ്രാമിന് 6140 രൂപ, പവന് 49,120, വെള്ളി ഗ്രാമിന് 97 രൂപ.